നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Puthiyangadi നേർച്ചയ്ക്ക് വീട്ടുകാർ പോയ അവസരത്തിൽ മൂന്ന് വീടുകളിൽ മോഷണം. ഏഴ് പവൻ സ്വർണ്ണാഭരണവും ഏഴര ലക്ഷം രൂപയും കവർന്നു. ബി പി അങ്ങാടി കാരയിൽ നമ്പംകുന്നത്ത് ഉസ്മാൻ, ചെറിയേരി പീടിയേക്കൽ സഹീർ, മനാഫ് എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. ഉസ്മാന്റെ വീട്ടിൽ കയറിയ മോഷ്ടാക്കൾ ഭാര്യ സാഹിറയുടെ മഹർ ചെയിനും മക്കളുടെ സ്വർണ്ണാഭരണവുമടക്കം ഏഴ് പവൻ സ്വർണം കവർന്നു. കൂടാതെ മൊബൈൽ ഫോണും എ ടി എം കാർഡും ഏഴര ലക്ഷം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറിയേരി പീടിയേക്കൽ സഹീർ, മനാഫ് എന്നിവരുടെ വീടുകളിൽ നിന്നാണ് പണം കവർന്നത്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് മോഷണം നടന്നത്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സതീഷ് കുമാറിന്റെ വീട്ടിലും മോഷണ ശ്രമമുണ്ടായി. വീട്ടുകാർ നേർച്ച കഴിഞ്ഞ് എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. വിവരമറിഞ്ഞ് തിരൂർ എസ് എച്ച് ഒ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പോലീസും മലപ്പുറത്ത് നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധൻ വിവേകാനന്ദനും സ്ഥലത്തെത്തി പരിശോധന നടത്തി. T V N news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.